ഹായ് ഫ്രണ്ട്സ്, ദോശമാവ് ഇഡലിമാവൊക്കെ വെച്ച് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള brekfastrecipe റെസിപ്പിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഒരു പാനടപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും അതേപോലെ തന്നെ രണ്ട് പച്ചമുളകും കൂടി വട്ടത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് ഇത്രയും മതിയാകും. ഇനി ഇതിലേക്ക് വേണ്ടത് ദോശമാവാണ്. അപ്പം ഞാൻ നേരത്തെ തന്നെ കുറച്ച് പാത്രത്തിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ഉപ്പൊക്കെ ഞാൻ നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ആ ഒരു സവാളയുടെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ തന്നെ ഒരു കാൽ സ്പൂൺ സാമ്പാർ പൊടിയും ഒരു നുള്ള് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യമേ ഞാൻ കുറച്ച് കടുക് താളിക്കണമായിരുന്നു. അപ്പോൾ അത് മറന്നുപോയത് കൊണ്ടിട്ടാണ് ഇപ്പോൾ രണ്ടാമത് കുറച്ച് കടുകും കൂടി താളിച്ചൊഴിച്ച് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തും കൂടി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് വേവിച്ചെടുക്കുന്നത് ഞാൻ ഈ ഒരു കേക്ക് ടിന്നിലാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ചോറ് വയ്ക്കണ പാത്രമോ അതേപോലെ ഇഡലിത്തട്ടിൻ്റെ കുഴിയിലൊക്കെ നമുക്കിത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇഡലിപ്പാത്രത്തിൽ വെച്ച് കൊടുത്താണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ശരവണഭവനിൽ പോയിട്ട് ഒരു ദോശ കഴിച്ചപ്പോൾ അതിൻ്റെ കൂടെ ഒരു ചമ്മന്തി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചമ്മന്തിയുടെ റെസിപ്പി ഞാൻ അവരോട് ചോദിച്ച് മനസ്സിലാക്കി. സിമ്പിളായിരുന്നു. അപ്പോൾ ആ ഒരു ചമ്മന്തിയാണ് ഞാൻ ഈ ഒരു വെറൈറ്റി ഇഡലിക്ക് വേണ്ടി തയ്യാറാക്കി എടുക്കുന്നത്. ഇതിനായിട്ട് കുറച്ച് തേങ്ങ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് അരച്ചെടുത്താൽ മതിയാകും. അപ്പോൾ ഞാൻ അരച്ചിട്ട് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനിടയിൽ നമ്മളുടെ ഈ ഒരു വെറൈറ്റി ഇഡലി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ചൂടാറാനും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടാറി കഴിഞ്ഞപ്പോഴേക്കും പാത്രത്തിൽ നിന്ന് വിടിയിച്ചും കൂടി ഞാൻ ഒരു ഇലയിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും ഇഡലിയും ദോശയൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ ദാ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ശരവണഭവൻ ചമ്മന്തിയും കൂടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള ഈ ഒരു ചമ്മന്തി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. ഇപ്പം നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ കൂട്ടുകാരെ ഒരു തവണയെങ്കിലും ഉണ്ടാക്കാനും അതേപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാനും മറക്കരുത്. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് ഇനിയും കാണാം.